കാസർഗോഡ് കാഞ്ഞങ്ങാട് ചിത്താരിയിൽ പാചകവാതക ടാങ്കറിൽ നേരിയ ചോർച്ച. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സൈഡ് വാൾവിൽ നിന്നും ചോർച്ച കണ്ടെത്തിയത്. ഫയർഫോഴ്സ് എത്തി ചോർച്ച അടക്കാൻ ശ്രമം നടത്തുകയാണ്. സംസ്ഥാന പാതയിൽ ഈ പ്രദേശത്ത് കൂടിയുള്ള ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ദിഷ്ണ ചേരുകയാണ്. ദിഷ്ണ, എപ്പോഴായിരുന്നു ഈ ഒരു ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടത്? ഇപ്പോഴും അവിടെ ചോർച്ച പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പൂർണ്ണമായും ഈ ഭാഗത്തുള്ള വാഹന ഗതാഗതവും നിയന്ത്രിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി കാസർഗോഡ് ജില്ലയിലെ വലിയൊരു രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. അതോടൊപ്പം മഴക്കെടുതി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് ചിത്താരിയിൽ പാചകവാതക ടാങ്കറിൽ നേരിയ ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ സൈഡ് വാൽവില് ചോർച്ച കണ്ടെത്തിയത്. തുടർന്ന് ഫയർഫോഴ്സ് സംഘം ഇവിടെ എത്തുകയും ഈ ചോർച്ച അടയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന പാതയിലുള്ള ഈ പ്രദേശത്ത് കൂടിയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഫയർഫോഴ്സ് ഒക്കെ എത്തി ഈ ചോർച്ച അടയ്ക്കുവാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. KP.